ബോളിവുഡിൽ നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമായിട്ടുള്ള താരമാണ് വിവേക് ഒബ്റോയ്. സാധാരണയായി ഹിറ്റുകൾ തുടർച്ചയായി ഉണ്ടാകുമ്പോൾ താരമൂല്യം വർദ്ധിക്കേണ്ടതാണ്. എന്നാൽ വിജയങ്ങൾ ഉണ്ടായിട്ടും അവസരങ്ങൾ തനിക്ക് ലഭിച്ചില്ല എന്ന് തുറന്നു പറയുകയാണ് വിവേക് ഒബ്റോയ്. കുറച്ചു കാലമായി വിവേക് ഒബ്റോയ് മറ്റു ചില ബിസിനസ്സുകൾ ചെയ്യുകയാണ്. തന്റെ സിനിമകൾ ഹിറ്റായിരുന്ന ഒരു കാലഘട്ടം ജീവിതത്തിൽ ഉണ്ടായിരുന്നുവെന്നും തന്റെ പ്രകടനം അഭിനന്ദിക്കപ്പെട്ടിട്ടും മറ്റു കാരണങ്ങളാൽ ഒരു റോളും തനിക്ക് ലഭിക്കാതെയായി എന്നുമാണ് വിവേക് ഒബ്റോയ് പറയുന്നത്. നമ്മളൊരു സിസ്റ്റത്തിന്റെയും ലോബിയുടെയും ഇരയാകുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നും വിവേക് ഒബ്റോയ് ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരമൊരു അവസ്ഥയിൽ വിഷാദത്തിലാകുകയോ അല്ലെങ്കിൽ അതൊരു വെല്ലുവിളിയായി എടുത്ത് സ്വന്തം വിധി എഴുതുകയോ ചെയ്യണം. ഈ രണ്ട് ഓപ്ഷനെ പിന്നീട് നിങ്ങളുടെ മുന്നിലുണ്ടാകൂ എന്നും മറ്റൊരു പാത തിരഞ്ഞെടുത്ത് ബിസിനസ് ആരംഭിക്കാനാണ് താൻ തീരുമാനിച്ചതെന്നുമാണ് വിവേക് ഒബ്റോയ് ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുള്ളത്. മുൻപ് നടൻ സൽമാൻ ഖാനുമായി വിവേക് ഒബ്റോയ് പരസ്യമായി ഏറ്റുമുട്ടിയിരുന്നു. ഇത് വിവേക് ഒബ്രോയിയുടെ കരിയറിനെ ബാധിക്കുകയും ചെയ്തു. ഐശ്വര്യ റായുമായുള്ള ബന്ധത്തിന്റെ പേരിൽ സൽമാൻ ഖാൻ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു 2003-ൽ പത്രസമ്മേളനത്തിനിടെ വിവേക് ഒബ്റോയ് ആരോപിച്ചത്. സൽമാൻ ഖാന്റെ ഇടപെടലിൽ തന്റെ കരിയർ തകർന്നുവെന്നും വിവേക് ഒബ്റോയ് അന്ന് ആരോപിച്ചിരുന്നു. വിവേകിനൊപ്പം അഭിനയിക്കാൻ കത്രീന കൈഫ് വിസമ്മതിച്ചതായും അന്ന് വാർത്തകൾ പ്രചരിച്ചു. അതേസമയം ഒരു കാലത്ത് ബോളിവുഡിലെ വലിയ ചർച്ചാ വിഷയം തന്നെയായിരുന്നു ഐശ്വര്യ റായും വിവേക് ഒബ്രോയും തമ്മിലുള്ള പ്രണയം. സൽമാൻ ഖാനുമായുള്ള ദീർഘനാളത്തെ പ്രണയത്തിനും വിവാദമായി മാറിയ പ്രണയ തകർച്ചയ്ക്കും ശേഷമാണ് ഐശ്വര്യ റായ് വിവേക് ഒബ്രോയുമായി അടുപ്പത്തിലാകുന്നത്. എന്നാൽ ആ പ്രണയം അധികനാൾ നീണ്ടുനിന്നില്ല. 2005-ൽ ഐശ്വര്യ റായിയും വിവേക് ഒബ്രോയിയും പിരിഞ്ഞു. ഈ വേർപിരിയലും വലിയ വിവാദമായി മാറിയിരുന്നു. സൽമാൻ ഖാനെതിരെ നടത്തിയ പത്രസമ്മേളനത്തിന് പിന്നാലെയാണ് ഐശ്വര്യ റായ് വിവേകുമായുള്ള പ്രണയം അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചത്. പിന്നീടൊരു അഭിമുഖത്തിൽ താൻ എല്ലാം ചെയ്തത് ഐശ്വര്യയ്ക്ക് വേണ്ടിയായിരുന്നുവെന്നും എന്നാൽ ഐശ്വര്യ പോലും തന്റെ കൂടെ നിന്നിരുന്നില്ല എന്നും വിവേക് ഒബ്റോയ് തുറന്നടിച്ചിരുന്നു. വിവേക് ഒബ്റോയ് പിന്നീട് പ്രിയങ്ക ആൽവയുമായി പ്രണയത്തിലാവുകയും ഇരുവരും 2010-ൽ വിവാഹിതരാവുകയും ചെയ്തു. അതേസമയം തന്റെ വിവാഹത്തിന് തന്റെ മുൻ കാമുകിമാരിൽ പലരും വന്നിരുന്നുവെന്നും വിവേക് ഒബ്റോയ് വെളിപ്പെടുത്തിയിരുന്നു. നേരത്തെ നൽകിയൊരു അഭിമുഖത്തിൽ ഐശ്വര്യ ഇപ്പോൾ വിവാഹിതയായതുകൊണ്ട് താൻ അവരെക്കുറിച്ചൊന്നും പറയില്ല എന്നും വിവേക് ഒബ്റോയ് പറഞ്ഞു. എന്തായാലും അന്ന് നടന്ന സംഭവങ്ങളെ തുടർന്ന് വിവേക് ഒബ്രോയ്ക്ക് ബോളിവുഡിൽ അവസരങ്ങളില്ലാതാവുകയും പതിയെ പതിയെ താരത്തിന്റെ കരിയർ തന്നെ നശിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ബിഗ് സ്ക്രീനിലേക്ക് വിവേക് ഒബ്റോയ് തിരികെ എത്തിയത്. തെന്നിന്ത്യൻ സിനിമകളാണ് വിവേക് ഒബ്രോയിയെ തിരിച്ചു വരാൻ സഹായിച്ചത്. വില്ലൻ വേഷങ്ങളിലൂടെയാണ് വിവേക് ഒബ്റോയ് തിരിച്ചുവരവിൽ സ്വന്തമായൊരു സ്ഥാനം കണ്ടെത്തുന്നത്. ലൂസിഫറിലൂടെ മലയാളത്തിലും വിവേക് ഒബ്റോയ് സാന്നിധ്യം അറിയിച്ചു. സിനിമയ്ക്ക് പുറമെ OTT ലോകത്തും താരം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. നിലവിൽ വെബ് സീരീസുകളിലാണ് വിവേക് ഒബ്റോയ് അഭിനയിക്കുന്നത്. ഇന്ത്യൻ പോലീസ് ഫോഴ്സ് ആണ് വിവേക് ഒബ്രോയിയുടേതായി ഒടുവിൽ പുറത്തെത്തിയ വെബ് സീരീസ്. രോഹിത് ഷെട്ടിയാണ് ഈ സീരീസ് സംവിധാനം ചെയ്തത്. നിലവിൽ രണ്ട് ചിത്രങ്ങളിലാണ് വിവേക് ഒബ്റോയ് അഭിനയിക്കുന്നത്. ജനപ്രിയ മാസ്തിയു ഫ്രാഞ്ചൈസിയുടെ നാലാം ഭാഗമാണ് ഇതിലൊന്ന്. വിവേക്, റിതേഷ് ദേശ്മുഖ്, അഫ്താബ് ശിവദാസിനി എന്നിവർ നാലാം ഭാഗത്തിൽ വീണ്ടും ഒന്നിക്കും. ലൂസിഫർ, കടുവ എന്നീ മലയാളം സിനിമകളിലെ വില്ലനായി എത്തിയ മോളിവുഡിലും ഏറെ പരിചിതനാണ് ബോളിവുഡ് താരം vivek oberoi.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.